പി എസ് മാഷേ, ഇപ്പോൾ kerala ത്തിലെ L D F U D F ജാഥകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൽ ഡി എഫിൻ്റെ ജാഥ പ്രധാനപ്പെട്ട മൂന്ന് ഘടകകക്ഷികൾ, പ്രധാനപ്പെട്ട കക്ഷി സി പി എം, രണ്ടാമത്തെ കക്ഷി സി പി ഐ, മൂന്നാമത്തെ കക്ഷി കക്ഷിയായിട്ടുള്ള ജോസ് കെ മാണി. ഇപ്പോൾ മൂന്ന് ആയിട്ട് തിരിച്ച് മൂന്ന് പ്രദേശങ്ങൾ, തെക്ക്, വടക്ക് അല്ലെങ്കിൽ മധ്യത്തിൽ, അങ്ങനെയുള്ള ജാഥ. അതിനകത്ത് ജോസ് കെ മാണി നയിക്കുന്നത് എനിക്ക് തോന്നുന്നു ന്യൂനപക്ഷ മേഖലയിൽ അല്ലെങ്കിൽ അത്തരത്തിൽ വോട്ട് കൂടുതലുള്ള സ്ഥലം, അതായത് ക്രിസ്ത്യൻ മേഖല, അത്തരത്തിൽ വോട്ട് കൂടുതലുള്ള കോൺഗ്രസ്സിന് നേരത്തെ സ്വാധീനം ചെലുത്താൻ സാധിക്കുമായിരുന്ന, ഏത് രീതിയിൽ സ്വാധീനം എന്ന് ചോദിച്ചാൽ ഇതിനകത്ത് ന്യൂനപക്ഷത്തിനകത്തുള്ള വോട്ടിനകത്ത് സ്വാധീനം ചെലുത്താൻ വരുന്ന സ്ഥലത്താണ് ജോസ് കെ മാണി ജാഥ നയിക്കുന്നത്. അപ്പം ജാഥയിലുടനീളം ഇപ്പം വന്നിരിക്കുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം മനഃപൂർവ്വം കൊണ്ടുവന്നിരിക്കുന്ന ഒരു വിഷയം ജോസ് കെ മാണി മത്സരിക്കുമോ എന്നുള്ളതിനകത്തൊരു വ്യക്തതയും അല്ലെങ്കിൽ അത്തരത്തിൽ മത്സരിക്കും എന്നുള്ളൊരു വിഷയം നേരത്തെ ജോസ് കെ മാണി ഇടയ്ക്ക് വെച്ച് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിന് ശേഷം എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിലേക്കൊരു വർത്തമാനം വരികയും അതേതാണ്ട് ശരിയാണെന്ന് വരികയും ആ ശരിയുള്ളത് മൂർച്ഛന്യാവസ്ഥയിലായപ്പോൾ ജോസ് കെ മാണി അവസാനം എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് പോകുന്നില്ല എന്ന് പറയേണ്ടതായിട്ടുള്ള ഒരവസ്ഥ വന്നു. അതൊരവസ്ഥയെന്ന് പറഞ്ഞാൽ ആ ഉരുണ്ടുകയറ്റം, ആ ഉരുണ്ടുകയറ്റത്തിനെ തടഞ്ഞത് റോഷി അഗസ്റ്റിനാണ്. റോഷി അഗസ്റ്റിൻ ആ അഞ്ച് എം എൽ എമാരുള്ളിടത്ത് നിന്ന് മൂന്ന് പേരെ അദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ട് നിർത്തി. അതായത് പിളർന്നുകൊണ്ട് പോയാൽ മൊത്തത്തിൽ പോകാൻ പറ്റുന്ന ഒരവസ്ഥയില്ല. ആ രീതിയിലേക്ക് റോഷി ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ശക്തൻ റോഷിയാണ്. ഒരുപക്ഷെ ആ ശക്തനെ ഉപേക്ഷി ഉപയോഗിച്ച് ജോസ് കെ മാണിയുടെ ഒരാഗ്രഹം, ഒരു താല്പര്യം അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് പോകാനുള്ള താല്പര്യം തടഞ്ഞിരിക്കുമെന്ന് വേണം കരുതുന്നത്. തടഞ്ഞിരിക്കുന്നു എന്ന് കരുതുമ്പോൾ അതിൻ്റെ പിറകിൽ പിണറായി വിജയൻ തന്നെയാണ്. പിണറായി വിജയനാണ് റോഷി എടുത്ത് പറഞ്ഞത് ഇനി സംഭവിക്കരുത്. അഥവാ ഒരു രീതിയിലും തടയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിളർത്തിയിരിക്കണം ഈ പാർട്ടി. അതായത് റോഷിയുടെ കെയറോഫിൽ പിളർത്തിയാൽ ജോസ് ഒറ്റപ്പെടും, ഒന്നുമല്ലാതെയാകും, അല്ലെങ്കിൽ തീർന്നു പോകും എന്നുള്ള രീതിയിൽ ജോസ് കെ മാണിക്ക് ബോധ്യപ്പെടുത്തിയതുകൊണ്ടാണ് ജോസ് കെ മാണി ഇതിനകത്ത് നിൽക്കുന്നൊരവസ്ഥ. ഇപ്പം വീണ്ടും റോഷി റോഷിക്ക് പൂർണ്ണ പിന്തുണയുണ്ട്. റോഷിക്ക് ബോധ്യമായി, ഞാൻ വിചാരിച്ചാൽ ഇപ്പം ഇരിക്കുന്ന ഈ പറയുന്ന മാണി അല്ലെങ്കിൽ ജോസ് കെ മാണിയുടെ ഭാഗമായിട്ടിരിക്കുന്ന kerala കോൺഗ്രസ് എൻ്റെ കയ്യിൽ തന്നെയാണ്, ഞാൻ ഞാൻ വിചാരിച്ചാൽ എൻ്റെ കയ്യിൽ പോരും. അത് അയാൾ ബോധ്യപ്പെട്ടു, അല്ലെങ്കിൽ അതിനകത്തുനിന്ന് ബോധ്യപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പം അദ്ദേഹം വീണ്ടും ഒരു പണി കൊടുത്തു. മൂന്നാമത് പിണറായി സർക്കാർ വന്നാൽ ഈ പറയുന്ന മാണിയുടെ മകൻ ജയിച്ചു വന്നാൽ ചെയർമാൻ എന്നുള്ള രീതിയിൽ ആദ്യത്തെ തീരുമാനം അല്ലെ പാർട്ടി തീരുമാനം എല്ലാം അയാൾ തന്നെയാണല്ലോ എടുക്കുന്നത്, അയാൾ തന്നെ മന്ത്രി. കഴിഞ്ഞ പ്രാവശ്യം അയാൾ ജയിച്ചാൽ അയാളല്ലോ മന്ത്രി, അയാൾ ജയിക്കാത്തതുകൊണ്ടാണല്ലോ റോഷി മന്ത്രി. ഇപ്രാവശ്യം ഇയാൾ വീണ്ടും ഇയാൾക്ക് മത്സരിച്ചാൽ ജയിക്കാൻ സാധ്യതയില്ലാത്ത മണ്ഡലമാണെന്ന് വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയം ആഴത്തിലറിയാവുന്ന റോഷിക്ക് മനസ്സിലാവുന്നു. ഈ പറയുന്ന പാല, പാലായിൽ ആര് മത്സരിക്കും?
ഒരു പ്രഖ്യാപനവും തീരുമാനവും ഒന്നുമില്ലാതെ പാർട്ടി സ്ഥാനാർത്ഥികളെ എങ്ങും തീരുമാനിക്കാത്ത അവസരത്തിൽ ജാഥയിൽ പത്രസമ്മേളനം നടക്കുമ്പോൾ മൈക്ക് പിടിച്ച് മേടിച്ച് അദ്ദേഹം പറയുകയാണ്. അത് വലിയ വിവാദമാവുന്നു. മാണി പറയുന്നു തീരുമാനിച്ചു, ജോസ് കെ മാണി പറയുന്നു തീരുമാനിച്ചിട്ടില്ല. വീണ്ടും ഈ വിവാദം കൊഴുക്കുമ്പോൾ പാർട്ടിയെ പിളർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായിട്ട് യു ഡി എഫ് വരുന്നു എന്നുള്ള വാർത്ത വീണ്ടും വരുന്നുണ്ട്. മാണി ആയാലും കുഴപ്പമില്ല, റോഷി അഗസ്റ്റിന് അപ്പുറത്ത് ഭൂരിപക്ഷം കൊണ്ട് ഭൂരിപക്ഷം എം എൽ എമാരെയും കൊണ്ടും അല്ലെങ്കിൽ പാർട്ടി സംവിധാനങ്ങളെയും കൊണ്ട് പോയാലും കുഴപ്പമില്ല, വാർത്താ മാധ്യമങ്ങളിൽ ഈ പറയുന്നത് പോലെ എൽ ഡി എഫിൻ്റെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ ശക്തമായിട്ട് നിൽക്കുന്ന വീണ്ടും അധികാരത്തിൽ വരുമെന്ന് യു ഡി എഫ് സർവേ നടത്തിയപ്പോൾ പോലും എൽ ഡി എഫിൻ്റെ ഭാഗമാണ് അല്ലെങ്കിൽ അവരാണ് അധികാരത്തിൽ വരാൻ സാധ്യതയുള്ള സമയത്ത് അതിനകത്ത് ചില കുഴപ്പങ്ങൾ ഉണ്ടെന്ന് വാർത്തകൾ കൂടി അല്ലെ പ്രചരിപ്പിച്ച് അദ്ദേഹത്തിൽ പ്രചരിപ്പിച്ച് എൽ ഡി എഫിൻ്റെ മോടി കുറയ്ക്കുന്നതിന് വേണ്ടി പിളർത്താൻ വീണ്ടും ശ്രമിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് വരുന്നു. എന്താണ് അതിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
അല്ല, kerala ത്തിൽ ഇപ്പോൾ വളരെ സജീവമായി നടക്കുന്ന ഒരു ചർച്ച ഇത് തന്നെയാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനുണ്ടായിരുന്നു. അന്നെല്ലാം ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്വഭാവം നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുള്ള ഒന്നാണ് കേരള കോൺഗ്രസിൻ്റെ എൽ ഡി എഫ് പ്രവേശനം എന്ന് പറഞ്ഞ് എൽ ഡി എഫ് പക്ഷത്ത് നിൽക്കുന്ന ഇടതുപക്ഷ ആശയങ്ങളുള്ള പലരും എതിർത്തിരുന്നൊരു കാര്യമായിരുന്നു. കാരണം കേരള കോൺഗ്രസിന് കേരള കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്. ആ കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ക്രൈസ്തവ സഭയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമാണ്. അത് പലപ്പോഴും ഇടതുപക്ഷ രാഷ്ട്രീയമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നതല്ല എന്ന് കൃത്യമായിട്ട് ഇടതുപക്ഷ നിലപാടുള്ള ആളുകൾ പറഞ്ഞിരുന്നതാണ്. പക്ഷേ അവർ പറഞ്ഞിരുന്നതിനേക്കാൾ പ്രാവർത്തികമായ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ പ്രായോഗിക രാഷ്ട്രീയത്തിൽ സി പി എം എടുത്ത നിലപാടായിരുന്നു ശരി എന്ന് തെളിയിച്ചതാണ് കേരള കോൺഗ്രസിനെ ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും അധികാരത്തിൽ വന്ന സാഹചര്യം. അത് കൃത്യമായിട്ട് ഇപ്പോഴുള്ള സി പി എമ്മിൻ്റെ ലീഡർഷിപ്പിനറിയാം. അതുകൊണ്ടാണ് ഒരു പ്രത്യേക ഘട്ടത്തിൽ ജോസ് കെ മാണിയെ മാടിക്കൊണ്ട് പോകാനായിട്ട് യു ഡി എഫ് ശ്രമിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ സമയത്ത് എന്ത് ചെയ്താലാണ് അത് തടയാൻ കഴിയുക എന്ന് കൃത്യമായിട്ട് തിരിച്ചറിവുള്ള കാഴ്ചപ്പാടുള്ള പിണറായി വിജയൻ തന്നെ റോഷി അഗസ്റ്റിനുമായിട്ട് സംസാരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ റോഷി അഗസ്റ്റിൻ അത് ഉൾക്കൊള്ളാൻ തയ്യാറായി. എന്തുകൊണ്ട് ഉൾക്കൊള്ളാൻ തയ്യാറായി എന്ന് ചോദിച്ചാൽ റോഷി അഗസ്റ്റിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നൽകുന്ന പരിഗണന വളരെ പ്രധാനപ്പെട്ടതാണ്. ആ പരിഗണനയുടെ അടിസ്ഥാനത്തിൽ അവർ തമ്മിൽ ചർച്ച നടത്തുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടന്ന തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ പരിഗണന L D F Kerala Congress Mani ഗ്രൂപ്പിന് നൽകുകയും ഏറ്റവും കൂടുതൽ സീറ്റ് അവർക്ക് മത്സരിക്കാൻ കൊടുക്കുകയും ചെയ്തു.
മത്സരം കഴിഞ്ഞു, തെരഞ്ഞെടുപ്പിൽ അവർ തോറ്റുപോയി. കഴിഞ്ഞ തവണത്തെ സീറ്റുകൾ അവർക്ക് നേടാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പാലയിലെ ഭരണം തന്നെ, മുനിസിപ്പൽ ഭരണം തന്നെ അവർക്ക് നഷ്ടമായി. അതൊരു തിരിച്ചടിയായിരുന്നു ശരി. ആ തിരിച്ചടിയുടെ സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ മാടിയെടുക്കാം എന്ന് യു ഡി എഫ് കരുതുന്നത്. പക്ഷേ അത് നടന്നില്ല. പിണറായി വിജയൻ്റെ വളരെ ഷാർപ്പായിട്ടുള്ള മൂവ്മെൻറ്റാണ് അതിനെ സഹായിച്ചത് എന്നാണ് രാഷ്ട്രീയത്തിൽ വിലയിരുത്തപ്പെടുന്നത്. അത് കഴിഞ്ഞ് ജാഥ ആരംഭിച്ച സമയത്ത് കേരള കോൺഗ്രസിനെ പരിഗണിച്ചു. ഒറ്റ ജാഥ നടത്തുന്നതിന് പകരമായിട്ട് മൂന്ന് ജാഥകൾ നടത്തി. കേരള കോൺഗ്രസിന് ഒരു ഭാഗം നൽകി, സി പി ഐക്ക് ഒരു ഭാഗം നൽകി, ഒരു ഭാഗം സി പി എമ്മും എടുത്തു. അങ്ങനെ മൂന്ന് നായകർ നടത്തുന്ന ജാഥകളാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജാഥ നടക്കുന്നതിനിടയിൽ ഉണ്ടായ ഒരു സംഭവവികാസമാണ് വീണ്ടും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെയും അതവൻ ജോസ് കെ മാണിയെയും ചർച്ചയുടെ മധ്യത്തിൽ കൊണ്ടു നിർത്തിയത്. ജാഥയ്ക്കിടയ്ക്ക് നടക്കുന്ന പത്രസമ്മേളനം ഒരുക്കി ഒരിടത്ത് വെച്ച് പത്രപ്രതിനിധികൾ ചോദിച്ചു, ജോസ് കെ മാണി മത്സരിക്കുന്നുണ്ടോ? അപ്പോൾ ജോസ് കെ മാണി പറഞ്ഞു, ഞാൻ മത്സരിക്കുന്നുണ്ടോ ഇല്ലെന്ന് തീരുമാനിക്കുന്ന പാർട്ടിയാണ് എന്ന്. ആ സംഭാഷണം ഇങ്ങനെ നീണ്ടുപോകുന്നതിനിടയ്ക്ക് ജോസ് കെ മാണിയിൽ നിന്ന് മൈക്ക് പിടിച്ചു വാങ്ങി റോഷി അഗസ്റ്റിൻ പ്രഖ്യാപിക്കുകയാണ്, ജോസ് കെ മാണി മത്സരിക്കുന്നുണ്ട്. എവിടെ മത്സരിക്കും? പാലയിൽ തന്നെ മത്സരിക്കും. അങ്ങനെ പറഞ്ഞതിൽ അല്പം നീരസവും അതൃപ്തിയുമൊക്കെയാണ് ജോസ് കെ മാണിക്കുണ്ടായിരുന്നത്. കാരണം അതിലൊരു ഒരു ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം, പാലയിൽ രണ്ടു വട്ടം ജോസ് കെ മാണി മത്സരിച്ച് പരാജയപ്പെട്ടു. ഇനി മൂന്നാമതൊരിക്കൽ കൂടി അവിടെ മത്സരിച്ചാൽ പരാജയപ്പെടും എന്ന് അദ്ദേഹം ഭയപ്പെടുന്നു. പക്ഷേ നോക്കൂ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കടന്ന് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് അവിടെ ജയിച്ചത് എൽ ഡി എഫ് ആണ്. പാലയിൽ ജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. അപ്പോൾ അങ്ങനെ പാലയിൽ എൽ ഡി എഫ് ജയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടി താനവിടെ മത്സരിക്കും എന്ന് ജോസ് കെ മാണിക്ക് പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് റോഷി അഗസ്റ്റിൻ ഉയർത്തിയത്. പക്ഷേ പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകരും ശത്രുക്കളും പറഞ്ഞത് ജോസ് കെ മാണിയെ ഒരിക്കൽ കൂടി അവിടെ നിർത്തി തോൽപ്പിച്ച് രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ വനവാസത്തിന് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണ് റോഷി അഗസ്റ്റിൻ നടത്തുന്ന പ്രവൃത്തി എന്നായിരുന്നു. അത് കുറച്ച് അസ്വസ്ഥത ജോസിലുണ്ടാക്കി. പക്ഷേ ഇന്ന് രാവിലെ നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യുന്നതിനൊക്കെ അഞ്ച് മിനിറ്റ് മുമ്പ് ജോസ് കെ മാണി പറയുന്നത്, എനിക്ക് ഒരതൃപ്തിയും ഈ കാര്യത്തിലില്ല, എന്നെക്കുറിച്ച് അങ്ങനെ സംസാരിക്കാനായിട്ടുള്ള എല്ലാ അവകാശവും റോഷി അഗസ്റ്റിനുണ്ട്, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം സഹോദര ബന്ധമാണ്, അതുകൊണ്ട് എന്നെക്കുറിച്ച് എന്ത് റോഷി അഗസ്റ്റിൻ പറയുന്നുണ്ടോ അതൊക്കെ എനിക്ക് വേണ്ടി സംസാരിക്കുന്നതാണ് എന്ന് പറഞ്ഞ് ആ ചാപ്റ്റർ അദ്ദേഹം ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ ഒരു രാഷ്ട്രീയം നമ്മൾ പരിശോധിച്ചാൽ ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അധികാരത്തിലേക്ക് വരേണ്ടത് ആ പാർട്ടിയുടെ നിലനിൽപ്പിനും അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിനും ആവശ്യമാണ്.
പാലയിൽ അദ്ദേഹത്തിന് പരാജയപ്പെടാൻ ഉള്ള സാധ്യതയുള്ളതുകൊണ്ട് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണ്ട, അയാൾ എം പി ആയിട്ട് തന്നെ നിൽക്കട്ടെ. എന്നിട്ട് നേതൃസ്ഥാനത്തിലിരുന്ന് കേരള കോൺഗ്രസിനെ നയിക്കുന്ന ഒരു ഉത്തരവാദിത്തം അദ്ദേഹം ഏറ്റെടുക്കുന്നതായിരിക്കും ജോസ് കെ മാണിക്ക് നല്ലതും അതേപോലെ തന്നെ കേരള കോൺഗ്രസിനും നല്ലത്. അല്ലെങ്കിൽ അതിസാഹസികമായി വീണ്ടും പാലയിൽ മത്സരിക്കുകയും ജയിക്കുന്നതിന് വേണ്ടി ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യണം. അതിനുള്ള കരുത്ത് കാണിക്കണം, നട്ടെല്ല് കാണിക്കണം. അങ്ങനെ വീണ്ടും അദ്ദേഹം മത്സരിക്കുകയും തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിക്കുകയും ചെയ്താൽ അത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ മിന്നുന്ന ജയമായി മാറും, മിന്നുന്ന ജയമായി മാറും എന്ന് മാത്രമല്ല, കേരള കോൺഗ്രസിന് ഇനിയും മുന്നോട്ട് പോകാനായിട്ട് ഇടമുണ്ട് എന്ന് അത് കാണിച്ചു കൊടുക്കാനായിട്ട് കഴിയുകയും ചെയ്യും. പൊതുവേ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ പരിശോധിച്ചാൽ ജോസഫ് ഗ്രൂപ്പ്, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ ചില സീറ്റുകളെല്ലാം കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നുവെച്ചാൽ കേരള കോൺഗ്രസ് ശരിക്കും പറഞ്ഞാൽ മതക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ബലക്ഷയം, അതെ,
ഇപ്പുറത്ത് എൽ ഡി എഫ് പക്ഷേ അങ്ങനെ ചെയ്യുന്നില്ല. കൃത്യമായിട്ട് കോൺഗ്രസ് കേരള കോൺഗ്രസിനെ പുട്ടപ്പ് ചെയ്ത് അവർക്ക് അവരുടെ പൊസിഷൻ നൽകി അവർക്കൊരിക്കലും പരിക്കില്ലാത്ത തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് പരാജയപ്പെട്ടു പോയാൽ കേരളത്തിൽ നിന്ന്, കേരള രാഷ്ട്രീയത്തിൽ നിന്ന് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനം പതുക്കെ പതുക്കെ ഇല്ലാതാകുന്ന കാഴ്ച നമുക്ക് കാണേണ്ടതായിട്ട് വരും. ഒരു കാലത്ത് മാണി സാർ പറഞ്ഞിരുന്നത് പിളരുന്തോറും വളരുകയും വളരുന്തോറും പിളരുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് കേരള കോൺഗ്രസ് എന്നാണ്.
വളരും,
ഇനി നമുക്കത് മാറ്റി പറയേണ്ടി വരും. പതുക്കെ പതുക്കെ പിളർന്ന് തളർന്ന് ജീർണിച്ച് ഇല്ലാതാകുന്ന ഒരു സംവിധാനമാണ് കേരള കോൺഗ്രസ് എന്ന്.
ഇല്ലായ്മയാകുന്നു. ഇപ്പം എല്ലാവരും ചോദിക്കുന്ന പോലെ ജോസ് കെ മാണി പോയോ, ജോസ് കെ മാണി പോയോ? ശരിക്കും ജോസ് കെ മാണി പോയെന്ന് തന്നെ പറയേണ്ടി വരും. എങ്ങോട്ടാണ്? തന്നെത്താനെ ഇല്ലാതാകുന്നതിനും പോയെന്ന് പറയാമല്ലോ. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അല്ലെങ്കിൽ ആരോ ജോസ് കെ മാണിയെ ടാർഗറ്റ് ചെയ്യുന്നു, തീർക്കുന്നു എന്നുള്ള രീതിയിലേക്ക് നമ്മൾക്ക് കാണേണ്ടി വരും. അത് റോഷി അഗസ്റ്റിനാണോ? അതിൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.